നമ്മളിൽ പലർക്കും യീസ്റ്റ് അപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാനായിട്ട് ഇഷ്ടമില്ലാത്തവരാണ്. അപ്പോൾ ഇന്ന് ഞാനിവിടെ യീസ്റ്റ് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഒഴിവാക്കാവുന്ന ഒരു ഹെൽപ്പിംഗ് വീഡിയോ ആണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ യീസ്റ്റിന് പകരമായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് തേങ്ങാവെള്ളവും പഞ്ചസാരയുമാണ്. ഇത് പലർക്കും അറിയുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. കുറേ പേരോടൊക്കെ പറഞ്ഞപ്പോൾ അവർക്കൊന്നും അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇതുപോലൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈസ്റ്റിന് പകരമായിട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ തേങ്ങ പൊട്ടിക്കുമ്പോൾ കിട്ടുന്ന വെള്ളം അത് നമുക്കൊരു പാത്രത്തിലേക്ക് സ്റ്റോക്ക് ചെയ്യാം. അത് എത്ര വെള്ളം വേണമെങ്കിലും നമുക്ക് എടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഈ തേങ്ങ വെള്ളത്തിലേക്ക് പഞ്ചസാര ചേർത്ത ശേഷം ഒരു ദിവസം മുഴുവൻ നമ്മളത് പുറത്ത് വെക്കണം. അതായത് ഫ്രിഡ്ജിൽ വെക്കരുത്, പുറത്ത് തന്നെ വെക്കുക. ഇപ്പം നമ്മൾ രാവിലെ തേങ്ങ പൊട്ടിക്കുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് പഞ്ചസാരയും ചേർത്തിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ വൈകുന്നേരം അപ്പത്തിന് അരയ്ക്കുവാണെങ്കിൽ അപ്പം നമുക്ക് അതിലേക്ക് ചേർക്കാം. നമ്മൾ കറിക്കൊക്കെ അരയ്ക്കാനായിട്ട് എടുക്കുന്ന തേങ്ങയുടെ വെള്ളം അത് ഇതുപോലെ പഞ്ചസാര ചേർത്ത് ഒരു ദിവസം മുഴുവനും പുറത്ത് വെച്ച ശേഷം അത് ഫ്രിഡ്ജിൽ ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ ബോക്സിലൊക്കെ ആക്കിയിട്ട് സൂക്ഷിക്കുവാണെങ്കിൽ നമ്മളെപ്പോഴാണോ അപ്പം ഉണ്ടാക്കാനായിട്ട് മാവരയ്ക്കുന്നത് ആ സമയം അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. ഒരു കുപ്പിയിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുവാണെങ്കിൽ നമ്മുടെ ആവശ്യാനുസരണത്തിന് അധികം പുളിപ്പില്ലാതെ ഇത് ഉപയോഗിക്കാൻ പറ്റും. മാവരയ്ക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേയൊക്കെ ഫ്രീസറിൽ നിന്നും പുറത്തെടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. ഒരു അര സേർ അരിയൊക്കെയാണ് ഇടുന്നതെങ്കിൽ അര ഗ്ലാസ് ഇതുപോലെയുള്ള തേങ്ങാവെള്ളമാണ് ഞാൻ സാധാരണയായിട്ട് ചേർക്കാറ്. അപ്പോൾ നല്ല പാകത്തിന് നമുക്ക് പൊന്തി വരുന്നതാണ്. ഇന്ന് വെള്ളയപ്പത്തിന് തേങ്ങാവെള്ളം ചേർത്തിട്ട് അരച്ച് വെക്കുന്ന വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്.
അപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. 250 ml measurement കപ്പാണ് എൻ്റെ ഒരു കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ 1.5 കപ്പ് പച്ചരി ഞാൻ നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നമുക്കിത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3/4 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങാ വെള്ളവും പഞ്ചസാരയും കൂടെ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ രാവിലെ മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇപ്പോൾ വൈകിട്ടാണ് ഞാൻ അരച്ച് വെക്കുന്നത്. ഇത് ഞാൻ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ലായിരുന്നു, പുറത്ത് തന്നെയാണ് വെച്ചത്. ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. 3/4 ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം. ഇപ്പം ഞാൻ മൊത്തത്തിൽ ഇതിലേക്ക് 1.25 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് 1/4 കപ്പ് വെള്ളം മാത്രമേ തേങ്ങ വെള്ളം കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമ്മൾ തേങ്ങ പൊട്ടിക്കുമ്പോൾ നമുക്ക് അരക്കപ്പ് വെള്ളം അതിൽ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് മാറ്റാവുന്നതാണ്. ഇപ്പോൾ അരക്കപ്പ് തേങ്ങ വെള്ളം കിട്ടിയിട്ടുണ്ടെങ്കിൽ 1 കപ്പ് പച്ചവെള്ളം ചേർത്താൽ മതി. ഇപ്പം ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അരയ്ക്കാൻ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ഇത്ര കൃത്യമായിട്ട് ഞാൻ പറയാൻ കാരണം നമ്മൾ ഈ ഒരു അളവിൽ തന്നെ വെള്ളമൊക്കെ എടുത്ത് അരച്ച് വെക്കുവാണെങ്കിൽ പിറ്റേന്ന് മാവ് പൊന്തി കഴിയുമ്പോൾ നമ്മളിതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യം വരും ഒന്നുമില്ല. കറക്റ്റ് പാകത്തിന് ഈ മാവ് നമുക്ക് റെഡിയാക്കി കിട്ടും. അരച്ചെടുത്ത മാവ് ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് അടച്ചു വെച്ച് പൊന്താൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. പൊന്താൻ വേണ്ടിയിട്ട് വെക്കുമ്പോൾ ചൂടുള്ള സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കുക.
ഒരു 7-8 മണിക്കൂറിൽ ഒട്ടും പുളിപ്പില്ലാതെ നന്നായിട്ട് നമുക്കിത് പൊന്തി കിട്ടുന്നതാണ്.
മാവ് ഇപ്പം നന്നായിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഒരു കയ്യിൽ വെച്ച് ഞാനിപ്പം ഇളക്കി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, നല്ല സോഫ്റ്റ് ആയിട്ടാണ് മാവ് നമുക്ക് റെഡിയാക്കിയിട്ടിരിക്കുന്നത്. മാത്രമല്ല ഒട്ടും തന്നെ പുളിപ്പ് രസമില്ലാത്ത മാവാണ് നമുക്കിവിടെ റെഡിയായിരിക്കുന്നത്. ഇനി നമുക്ക് പാലപ്പം ചുട്ടെടുക്കാം. പാലപ്പച്ചട്ടി ഞാനിവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 തവി വീതം മാവൊഴിച്ച് ചുറ്റിച്ചെടുക്കാം. ഇതിലേക്ക് വീണ്ടും വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യം ഒട്ടും തന്നെ വന്നിട്ടില്ല. ഞാൻ പറഞ്ഞ അതേ അളവിൽ തന്നെ വെള്ളമൊക്കെ ചേർത്ത് അരച്ച് വെക്കുവാണെങ്കിൽ മാവ് പൊന്തി കഴിയുമ്പോഴും കറക്റ്റായിട്ട് ചുറ്റിക്കാനുള്ള ആ പാകത്തിന് മാവ് നമുക്ക് റെഡിയായി കിട്ടുന്നതാണ്. ഇനി ഇത് കുറച്ചു നേരം നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇത് തുറന്നു നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഈസ്റ്റോ അപ്പക്കാരൊന്നും തന്നെ ചേർക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം നമുക്കിവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം.
പാലപ്പത്തിന് തേങ്ങാവെള്ളം ചേർത്ത് അരച്ചതുപോലെ ഞാനിപ്പം സാധാ കള്ളപ്പത്തിനും ഇതുപോലെ തന്നെ മാവ് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ സാധാരണ വീട്ടിൽ അപ്പമൊക്കെ ഉണ്ടാക്കാറുള്ളതാണ്. അതേ ചേരുവകൾ തന്നെ നമ്മൾ എടുത്താൽ മതി. അതിൽ ഈസ്റ്റിന് പകരമായിട്ട് ഇതുപോലെ നമ്മൾ തേങ്ങാവെള്ളത്തിൽ പഞ്ചസാര ചേർത്ത് നമ്മൾ പുളിപ്പിച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് അരച്ചെടുക്കുക. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ കണ്ടില്ലേ, ഈസ്റ്റൊന്നും ചേർക്കാണ്ട് നന്നായിട്ട് പൊന്തി വന്നിരിക്കുന്ന മാവാണ്. അത് മാത്രമല്ല, ഇങ്ങനെ തേങ്ങാവെള്ളം ചേർത്ത് നമ്മൾ റെഡിയാക്കി എടുക്കുന്നതുകൊണ്ട് ഒട്ടും തന്നെ പുളിരസം അല്ലാണ്ട് നമുക്ക് മാവ് റെഡിയാക്കി കിട്ടുന്നതുമാണ്. ഇനി ഈ മാവും കൊണ്ട് നമുക്ക് അപ്പം റെഡിയാക്കാം. അപ്പം ഞാൻ ദോശക്കല്ലിലാണ് ചുട്ടെടുക്കുന്നത്. ദോശക്കല്ല് നന്നായിട്ട് ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ തടവിയിട്ട് അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഒന്നിത് മൂടി വെച്ച് വേവിക്കാം. അതിനുശേഷം ഇത് തുറന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറുഭാഗവും നന്നായിട്ട് വേവിച്ചെടുക്കാം. ഈസ്റ്റ് ചേർക്കാത്തതാണോ എന്ന് നമുക്ക് തന്നെ അത്ഭുതം തോന്നും. അത്രയ്ക്ക് സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ് ഈ അപ്പം കഴിക്കാനായിട്ട്. പഞ്ചസാര ചേർത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങവെള്ളം അത് ഒരു അര ഗ്ലാസ് അളവിലൊക്കെ ചേർത്താൽ മതിയാകും. ഇനി അര ഗ്ലാസ് അളവിനില്ല, കാൽ ഗ്ലാസ്സേ ഉള്ളൂ എങ്കിലും കുഴപ്പമില്ല, അത്രയും ചേർത്താൽ മതി. ഒരു തവണ ദോശമാവ് അരച്ചപ്പോഴും അതിലും ഞാൻ ഈ തേങ്ങവെള്ളം കുറച്ച് ചേർത്ത് അരച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചുട്ടെടുത്ത ദോശയാണിത്. ദോശ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഈസ്റ്റ് ചേർക്കാറില്ല, പക്ഷേ ചിലരൊക്കെ ഈസ്റ്റ് ചേർത്താണ് അരയ്ക്കാറ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ രീതി പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പഞ്ചസാര ചേർത്ത് തേങ്ങവെള്ളം ചേർത്തത് കൊണ്ട് ഇതിന് മധുരമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു തവണ ഇതുപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.